എൻ്റെ പേര് ഫർസാന. ഞാൻ മലപ്പുറത്ത് നിന്നാണ് വരുന്നത്. പ്ലസ് ടു കഴിഞ്ഞ് സൈക്കോളജിയിൽ ഒരു ഡിഗ്രി വേണമെന്നത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ മാരേജ് കഴിഞ്ഞതോടെ ഡിഗ്രി എന്ന മോഹം പാടെ ഉപേക്ഷിക്കേണ്ടി വന്നു. ഈ അടുത്താണ് learnwise ഇനെ കുറിച്ച് എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞ് ഞാൻ അറിഞ്ഞത്. സൈക്കോളജിയിൽ ഡിഗ്രി എന്ന മോഹം സാധ്യമാക്കാൻ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ learnwise ഇൽ ഞാൻ ബി എ സൈക്കോളജിക്ക് ചേർന്നു. learnwise ഇൻ്റെ ആപ്ലിക്കേഷനും ഓരോ ലൈവ് ക്ലാസ്സുകളും എല്ലാം എന്നെ ഓരോ വിഷയങ്ങളും നന്നായി മനസ്സിലാക്കാൻ സഹായിച്ചു. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഡിഗ്രി പഠിക്കുന്നത് കൊണ്ട് തന്നെ learnwise എന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോം എനിക്ക് വളരെയധികം എൻ്റെ പഠനത്തെ സ്വാധീനിക്കുന്നുണ്ടെന്ന് മനസ്സിലായി.